എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പ്രവചിച്ച വില ശരിയായിരുന്നു എന്ന് സന്തോഷത്തോടെ അറിയിക്കട്ടെ. ഇന്ന് സ്വർണ്ണവില കൂടുകയാണ് ചെയ്തത്. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2637.7 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7180 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5930 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 94 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7110 രൂപയും ഏറ്റവും കൂടിയ വില 7180 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 85.72 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7200 രൂപ മുതൽ 7250 രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗോൾഡ് വില 2024-ൽ 27%-ത്തിലധികം ഉയർന്ന് 2010-നു ശേഷമുള്ള ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ വർധനവ് തുടർച്ചയായി മൂന്നാം ദിവസവും തുടരുകയാണ്. അമേരിക്കൻ ഡോളറിന്റെ മൂല്യത്തകർച്ച, ഭൂരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടരുന്നത്, കേന്ദ്ര ബാങ്കുകളുടെ റെക്കോർഡ് വാങ്ങൽ എന്നിവയാണ് ഈ ഉയർച്ചയ്ക്ക് പ്രധാന കാരണങ്ങൾ. ഇന്ന് ഗോൾഡിന്റെ വില ഉയരുന്നത് ചില പ്രധാന കാരണങ്ങളാൽ ആണ്. അമേരിക്കൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്കുകൾ കുറച്ചത് ഗോൾഡിന് കൂടുതൽ ആവശ്യമുണ്ടാക്കുന്നു. കൂടാതെ മിഡിൽ ഈസ്റ്റ്, യുക്രൈൻ എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ സുരക്ഷിത നിക്ഷേപത്തിന് ആളുകളെ പ്രേരിപ്പിക്കുന്നു. ചൈന പോലുള്ള രാജ്യങ്ങൾ ഗോൾഡിന്റെ സംഭരണത്തിനായി കൂടുതൽ നിക്ഷേപം നടത്തുന്നതും വില ഉയരാൻ കാരണമാണ്. സാമ്പത്തിക ആശങ്കകളും വില വർധനയ്ക്ക് കാരണമാണ്. ഗോൾഡിന്റെ ടെക്നിക്കൽ സൂചനകൾ ശരാശരിയിലാണ്, സുരക്ഷാ സാഹചര്യവും സ്ഥിരതയുള്ളതാണ്. എന്നാൽ ഡോളർ ഇൻഡെക്സ് 108-ൽ മേലാണ്, ഇത് ഗോൾഡിന് പ്രതികൂലമാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.